അസ്സലാമു അലൈക്കും.
കൊട കൊട കണ്ട.
പറയെടുക്കാൻ വരൂലേ? അതാണ് ആ ഞങ്ങളുടെ ഇടയിൽ കയറൂല.
ജനഗണ അധിനായക ജന ഭാരത മാവേലിഗാഥ പഞ്ചായത്ത് ഹിന്ദു മുദ്ര തമിഴാട്ടം രാവിലെ മുന്തര ഗന്ധ ഇന്ത്യ.
അപ്പോൾ ആനുടെ ജനഗണമന എല്ലാവരും കേട്ടല്ലോ. ആനു ഇപ്പോൾ എൽ കെ ജിയിലാണ് കേട്ടോ. അപ്പോൾ അതറിയാവുന്ന പോലെ അത് പാടിയെന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മോതിരം മേടിച്ചത്, അതാണ് കാണിക്കണത് കേട്ടോ. പിന്നെ ഞാനും ആനും കൂടെ നിസ്കരിക്കണതാണ്. ഇപ്പോൾ ലൊഹറാണ് നിസ്കരിക്കണത്. ഇത് ഞങ്ങളൊന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കറ ഒന്ന് പുറത്തേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാണിക്കണേണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് അതിന് മുന്നേ നടന്ന കുറച്ച് കാര്യങ്ങളാണ് കാണിക്കണത്. ആന പറയെടുക്കാൻ വന്നെന്നും പറഞ്ഞ ആന ഉണ്ടെന്നും പറഞ്ഞ് ഓടിയതാണ്. പക്ഷേ ആന ഇടവഴിയിൽ കയറാത്തതുകൊണ്ട് ആനയെ കാണാൻ പറ്റില്ല. പിന്നെ ആനുവിൻ്റെ ജനഗണമന. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നിസ്കരിച്ച്, ആനും കൂടെ നിസ്കരിച്ച് കഴിഞ്ഞ് അത് ഞങ്ങൾ നിസ്കരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അയിനു വന്നിട്ട് നിസ്കരിക്കണതാണ് കാണിക്കണത്. പിന്നെ അത് കഴിഞ്ഞ് അയിനുവിൻ്റെ ഡാൻസ്, നല്ല പാട്ടൊക്കെയാണ്, പാട്ടിടാൻ പറ്റൂലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് അയിനും ആനും കൂടെ ഒരു ഡാൻസ്. പിന്നെ ഞങ്ങൾ ഞാനും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നിട്ടൊരു വീഡിയോ, പാട്ടൊക്കെ പാടുന്നുണ്ട്, ഇടയ്ക്ക് സംസാരിക്കണുണ്ട്, എന്തൊക്കെ പറയണുണ്ട്, എന്തൊക്കെ പറയണത് പറയണത് എന്ന് വെച്ചെന്നാൽ ഇതിലെടുക്കുക അങ്ങനെ അത്ര വലിയതായിട്ടൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുഞ്ഞു കുഞ്ഞു സംസാരങ്ങളൊക്കെ. പിന്നെ അതാ ആനു വിളിക്കുമ്പോൾ ആനു വിളിക്കുമ്പോൾ നോക്കണത്. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ അതേ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോണതാണ്. റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ കാറിൽ കയറിയിരിക്കണേണ്. അവിടെ പോയിട്ടുള്ള ഒരു അവിടുത്തെ കുറച്ച് ഭംഗിയുള്ള കുറച്ച് ഇലകളും പൂക്കളും അതൊക്കെ ഒരു വീഡിയോ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വെളി ഗ്രൗണ്ടിലാണ്, ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ. അവിടെ ഇത് കണ്ടോ പൊട്ടാറ്റോ. അപ്പോൾ ഇത് പിള്ളേരെപ്പോഴും പറയും വാങ്ങണം വാങ്ങണം. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കണ്ടപ്പോൾ അത് വാങ്ങി. പിന്നെ നമ്മൾ മുളക് ബജ്ജി ഒക്കെ മറ്റേ കോളിഫ്ലവർ പൊരിച്ചത് അങ്ങനെ അതൊക്കെ വാങ്ങിയൊക്കെ കഴിച്ച്. അതൊന്നും എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ളത് മാത്രം വീഡിയോ എടുത്ത്. പിന്നെ അവിടുത്തെ കുറച്ച് വ്യൂസ്, ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടാണ്. അവിടെയാണ് ഈ ന്യൂ ഇയറും ക്രിസ് ക്രിസ്മസും ഒക്കെ ആയിട്ട് പരി പരിപാടികൾ, അതായത് ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ. ആ പൊരിച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം എടുത്തിട്ട് എല്ലാവരും കഴിച്ച് നോക്കണേണ്. പക്ഷേ പിള്ളേർക്ക് ആ എരിവ് കാരണം ചെറിയ പിള്ളേർക്കൊന്നും അത് വേണ്ട. അപ്പോൾ അവർക്ക് മറ്റേ നമ്മൾ മറ്റേ കോളിഫ്ലവർ പൊരിച്ചതൊക്കെ കൊടുത്ത് എല്ലാവരും ഒരേ പീസ് കടിച്ച് കടിച്ച് നോക്കണേണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ സർബത്ത്, അതായത് എന്താണ് ഈ സ്ട്രോബെറീൻ്റെ പാഷൻ ഫ്രൂട്ടിൻ്റെയൊക്കെ സർബത്ത്, അത് നല്ല അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുലുക്കി സർബത്ത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. വെള്ളത്തിലാണ് കേട്ടോ, പാലിലൊന്നും കലക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെള്ളത്തിലും കലക്കിയാൽ മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ കലക്കിയിട്ട്. അത് നാരങ്ങ പിഴിഞ്ഞിട്ട് ഐസ് ക്യൂബ് ഇട്ട് പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ജ്യൂസ് ഇട്ട് പഞ്ചസാര പാനിയാക്കി വെച്ചതിട്ട് വെള്ളമൊഴിച്ച് കുലുക്കി, ഒരു പച്ചമുളക് കീറിയിട്ട് കുലുക്കി അടിപൊളി സർബത്തായിരുന്നു. കുട്ടികൾ അത് ഒരെണ്ണം മേടിച്ച് കൊടുത്ത് രണ്ടുപേരും കുടിച്ച്, പിന്നെ അതിന് ഒന്നും കൂടെ മേടിച്ച്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ടെണ്ണം മേടിച്ച്. പിന്നെ ആനുക്ക് സ്ട്രോബെറി വേണമെന്നും പറഞ്ഞ് ഒരു സ്ട്രോബെറിയും വാങ്ങി. അതാണ് സ്ട്രോബെറീൻ്റെ, അതും അതേപോലെ വെള്ളത്തിൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തേക്ക് നടന്ന് ഗ്രൗണ്ടിൽ നിന്ന് അപ്പുറത്തേക്ക് കടന്ന്, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആരും കയറിയൊന്നുമില്ല കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യത്തിൽ ഞങ്ങൾ നമ്മൾ വലിയവരാരും കയറിയില്ല, കുട്ടികളാ കുറച്ച് ഇതിൽ കയറ്റി, അല്ല ഇതിലല്ല അടുത്ത ഇതിൽ കയറ്റി. അത് ആനും റൂഹിയും കളിക്കണതാണ് അതിൽ. അങ്ങനെ കയറിയിട്ട് ചാടി ചാടി വന്നുണ്ട്. പിന്നെ ഇതവിടെ പാട്ട് വെച്ചപ്പോൾ ഒരാളിരുന്ന് ഡാൻസ് കളിച്ചതാണ് കേട്ടോ. നല്ല പാട്ടായിരുന്നു അത്, ബാസിഗർ മീ ബാസിഗർ എന്നുള്ള പാട്ടായിരുന്നു. പക്ഷെ ആ പാട്ടൊന്നും ഇതിലിടാൻ പറ്റാത്ത കൊണ്ട് ഇടണില്ല. നല്ല അതിനനുസരിച്ച് കറക്റ്റ് മൂപ്പര് സ്റ്റെപ്പ് വെക്കണുണ്ട് കേട്ടോ. അത് വീഡിയോ എടുത്ത് പിന്നെ അത് ഇതിൽ കുട്ടികളെ കയറ്റി. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെറുത് ചെറുത് വലിയ വലിയ സ്ഥലങ്ങളൊന്നും കയറ്റാൻ പറ്റൂലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് വന്നു. അതായത് ഏഴ് മണിക്ക് ലൈറ്റ് കത്തുമെന്ന് പറയും. അപ്പോൾ അത് കാണാനായിട്ടാണ് ഈ ആൾക്കാർ മുഴുവൻ കൂടിയിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളും അവരുടെ കൂട്ടത്തിൽ കൂടി ലൈറ്റ് കത്തണം കാണാനായിട്ട്. ഇപ്പോൾ ഞങ്ങളവിടെ ആറരക്ക് വന്നിരുന്നിട്ട് ലൈറ്റ് കത്തിയിട്ടില്ല. ആ നേരം കൊണ്ട് ഐസ്ക്രീമൊക്കെ കഴിക്കണേണ്. ദേ ഏഴ് മണിയായപ്പോൾ ലൈറ്റ് കത്താൻ തുടങ്ങി. ലൈറ്റ് കത്തിയപ്പോൾ എല്ലാവരും നല്ല ബഹളമായിരുന്നു, നല്ല കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി. അതായത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കത്തി വന്ന പോലെ നല്ല ഭംഗിയായിരുന്നു. ഇതിപ്പോൾ ദൂരെ നിന്ന് നമ്മ എടുക്കണേണ് കേട്ടോ. ആ അത് കഴിഞ്ഞ് ആ ദൂരെ നിന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ സ്മോക്ക് ബോൾസ് കണ്ട് അവിടെ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് മൂണെടുത്തതാണ്. നല്ല വലിയ മൂൺ ഇങ്ങനെ നിൽക്കണ കണ്ടിട്ട് ഇപ്പോൾ സ്മോക്ക് ബോൾ സ്മോക്ക് വരുന്ന അത് ചോക്ലേറ്റിൻ്റെ ഉണ്ട്, പിന്നെ സാദാ ഉണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ച് അതൊക്കെ മേടിച്ച് കഴിച്ച്. ചോക്ലേറ്റിൻ്റെത് നൂറ് രൂപയും സാധാ ചോക്ലേറ്റ് അല്ലാത്തത് തൊണ്ണൂറ് രൂപയും. അപ്പോൾ അതുണ്ടാക്കണതും എങ്ങനെയാണ് അവർ ചെയ്യണമെന്നാണ്, അതെന്താണ് അത് ഒഴിക്കണമെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ അതും വീഡിയോ എടുത്ത് അത് ഭയങ്കര ഇടി തിന്നാൻ ഭയങ്കര ഇതായിരുന്നു അവിടെ. രണ്ട് മൂന്ന് എണ്ണം മേടിച്ചത് അത് എല്ലാവരും ഓരോന്നോരോന്ന് ഇരണ്ട് ഇരണ്ടൊക്കെ കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ അടുത്ത് പോയിട്ടെടുത്ത വീഡിയോസാണിത്. അതിൻ്റെ ഇടയ്ക്ക് ആനു നല്ല ഡാൻസ്, അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആനു നല്ല ഡാൻസൊക്കെ കളിക്കണതാണ്. അത് നല്ല ഇപ്പോഴത്തെ അടിപൊളി പാട്ടാണേ. പഴയത് ഡാൻസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും അതിൻ്റെ സ്റ്റെപ്പ്. ഞാൻ മറന്നുപോയി ആ പാട്ട്. അത് നല്ല ആനു മാഷാ അല്ലാ നന്നായിട്ട് സ്റ്റെപ്പ് വെക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ അടുത്ത് പോയിട്ട് എടുത്തതാണ്. അപ്പം നമുക്ക് ഫുള്ള് ട്രീ എടുക്കാൻ പറ്റി. കണ്ടോ ലൈറ്റുകൾ അതൊക്കെ സ്റ്റാറാണ് കേട്ടോ തൂങ്ങിക്കിടക്കണം. അതിൽ കുറേ പപ്പാനീൻ്റെ പപ്പാനികളുണ്ട്, ചെറിയ ചെറിയ പപ്പാനികളെ വെച്ചിട്ടുണ്ട്. കുറേ സ്റ്റാർ, ദൂരെ ഒരു പപ്പാനി, പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ പപ്പാനി, കുറേ ഇഷ്ടം പോലെ പപ്പാനികൾ, ഫുള്ള് ലൈറ്റ്. ഈ ട്രീ കാണാനാണ് അവിടെ ആൾക്കാർ മുഴുവൻ കൂടിയിരിക്കണത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അതിന് അവിടെ പിന്നെ ആ ഇരുട്ട് ഇരുട്ടായതുകൊണ്ട് ഇങ്ങനെ ലൈറ്റൊക്കെ നല്ല കത്തുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ കാണാൻ. പിന്നെ ഇങ്ങനെ വേറെ കുറേ ലൈറ്റുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കിരീടം പോലെ തലയിൽ വെക്കണ ലൈറ്റ് തലയിലിങ്ങനെ വെച്ചിട്ട് അതൊക്കെ കിടന്നിങ്ങനെ തിളങ്ങും ആ ഇരുട്ടത്ത്. നല്ല ഭംഗിയായത് കാണാൻ, എന്താ അടിപൊളി കാണാനൊക്കെ. അപ്പം നമ്മളങ്ങനെ ആ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് വലിയ ഇതായിട്ടൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ ആ ലൈറ്റ് കത്തണതും ആ ഗ്രൗണ്ടും ആ കളിക്കണതും ഒക്കെ ഇങ്ങനെ ചെറു എടുത്തെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വലുതായിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പോയി എല്ലാം കഴിച്ച് എല്ലാം കണ്ട് അതിൻ്റെ ഇടയ്ക്ക് ആ ലവ് ഇതിൽ അതിലും ലൈറ്റ് കത്തണം. പിന്നെ ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി, ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. ഓട്ടോ ഒന്നും അവിടെ നിർത്താൻ പോലീസുകാർ സമ്മതിക്കണില്ല. പിന്നെ നമ്മളങ്ങോട്ട് കുറച്ച് നടന്ന് നടന്നപ്പോൾ അവിടെ കുറച്ച് കച്ച കച്ചവടത്തിനായിട്ട് ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, പിന്നെ ചോളം ചോളം വാങ്ങി. അത് ഓറഞ്ച് അല്ല നാരങ്ങയും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു അത്. അതും അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ ഇങ്ങനെ ഇതൊക്കെ നോക്കി പിന്നെ ഞങ്ങളങ്ങനെ എല്ലാം കണ്ട് പുറപ്പെടണേണ്. അവിടെ നിന്ന് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോ എടുത്ത് അത് ഇട്ട് കൊടുക്കണേണ് കേട്ടോ. ഇത് മോളും ഇളയ മൂത്ത മോളും ഇളയ മോളും നാത്തൂനും അവരുടെ മക്കൾ, നമ്മുടെ മക്ക എൻ്റെ മോളുടെ മക്കളും, അതായത് രണ്ട് പെൺമക്കളെ മക്കളും മോൻ്റെ മോനും മോളും ഉണ്ട്. ഇതൊക്കെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്നൊന്ന് പുറത്തിറങ്ങിയതാണിത്. കൊച്ചിനൊരു ഷൂ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിനൊരു കമ്മലും അതൊക്കെ മേടിച്ച് കുറച്ച് ഇതൊക്കെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനത്തെ അത് മേടിച്ച് ഫ്രൂട്ട്സ്, അതെന്തായാലും പുറത്തിറങ്ങിയതാണല്ലോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ജ്യൂസും ഇതൊക്കെ മേടിച്ചിട്ട് പോകാം. പേരക്ക അങ്ങനെയൊക്കെ മേടിച്ച് അതൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് പേരക്കയൊക്കെ മുറിച്ച് തിന്ന്, പേരക്ക മുറിച്ച് വെച്ചിട്ട് ഇവിടുത്തെ കുട്ടികൾ മുകളിലത്തെ മാത്രം തിന്ന് അടിയിലത്തെ തിന്നാണ്ട് വെച്ചിട്ട് പോയതാണത്. പിന്നെ എന്താ കുറ കുറുക്കുറ തിന്നാണ് അങ്ങനെ. പിന്നെ ഇത് അറിയാലോ, വഴിയിൽ നിന്ന് പൂ കാണുമ്പോൾ എപ്പോഴും വീഡിയോ എടുക്കലാണ്. ഇത് ചെമ്പരത്തിപ്പൂ ആവശ്യക്കാർക്ക് ചെവിയിൽ വെക്കാം. ഈ പൂ ഈ ചെമ്പരത്തി പൂ കൊണ്ട് അലുവ ഉണ്ടാക്കാം. അലുവ അങ്ങനെ നല്ല എന്താണ് കിണ്ണത്തപ്പം പോലെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇത് വെച്ചിട്ട് അടുക്ക് ചെമ്പരത്തിയാണത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടുണ്ട് അതൊക്കെ.
ഞങ്ങൾ മേടിച്ചിട്ട്
ഇത് ഞങ്ങളെ വീട്ടിലേക്ക് ഒരു റോസച്ചട്ടി വാങ്ങിയതാണ്. അതിന് അത് മഞ്ഞ മുട്ടായിരുന്നു, അപ്പം അത് പൂ വിരിഞ്ഞ്.
ഇപ്രാവശ്യം മേടിച്ചത്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ, വലിയ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത്ര ലേറ്റായി പോയിട്ടാണ് ഇത് ഇട്ടപ്പോൾ. അപ്പോൾ അഡ്വാൻസായിട്ട് ഞാൻ ഹാപ്പി ന്യൂ ഇയർ ഇടുന്നുണ്ട്. എല്ലാവർക്കും happy new year in advance two thousand twenty four. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും സുരക്ഷിതമായിരിക്കുക. Take care. Bye bye.